Wayanad ഇത്രയധികം ദുരിത അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പുലിപ്പേടിയുണ്ട്, വന്യമൃഗങ്ങൾ അല്ലാതെ തന്നെ നാട്ടിലിറങ്ങുന്നു, ആന, കാട്ടുപന്നികൾ, ഇങ്ങനെ ദിനം ദിനം 10 ദിവസത്തിൽ ഒരാളെന്ന നിലയിൽ വയനാട് ആളുകൾ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാധ എന്ന സ്ത്രീ കൊല്ലപ്പെട്ടു. എന്നിട്ടും വയനാട് നിന്ന് ജയിച്ചുപോയ 5 ലക്ഷത്തിലധികം വോട്ടുകൾ വാങ്ങി ജയിച്ചുപോയ MP എവിടെയെന്ന് നാട്ടുകാർ ചോദിച്ചാൽ അതിൽ അതിശയിക്കാൻ യാതൊന്നും തന്നെ ഇല്ല. MP എവിടെ? പ്രിയപ്പെട്ട പ്രിയങ്കരിയായ വയനാടിൻ്റെ പ്രിയങ്കരിയായ വയനാടിൻ്റെ നെഞ്ചകം ചേർത്തു നിർത്തിയ പ്രിയങ്കരിയായ പ്രിയങ്ക എവിടെ പോയി? തീർച്ചയായും പ്രിയങ്കയ്ക്ക് ഒന്ന് വയനാട് വരെ വന്ന് പോകാമായിരുന്നു. എത്ര വലിയ തിരക്കുണ്ടെങ്കിലും സ്വന്തം മണ്ഡലത്തിൽ വന്ന് പോകാമായിരുന്നു. വയനാട് ബംഗ്ലാവ് കെട്ടുമെന്നും വയനാട് ക്യാമ്പ് ഓഫീസ് തുറക്കുമെന്നും വയനാട് സ്ഥിരതാമസമാക്കുമെന്നും വയനാട് എന്താണ് soniyagandhi റായ്ബറേലിയിൽ എന്ത് ചെയ്തു, അതുപോലെ വയനാട് priyankagandhi ഓഫീസ് തുറക്കുമെന്നും വലിയ വീട് വാടകയ്ക്കെടുക്കുമെന്നും താമസക്കാരെ വയ്ക്കുമെന്നും ജീവനക്കാരെ വയ്ക്കുമെന്നും ഒക്കെ വലിയ പ്രഖ്യാപനമായിരുന്നു. എപ്പോൾ? ഇലക്ഷന് മുമ്പ്. ഇലക്ഷൻ കഴിഞ്ഞ ശേഷം എന്ത് സംഭവിച്ചു? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇതാണ് അവസ്ഥ. വിജയാഹ്ലാദ പ്രകടനത്തിന് ഒരു തവണ വന്നുപോയി. rahulgandhiയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. വയനാട്ട് ഏതെങ്കിലും ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായിരുന്നു നിന്നതെങ്കിലോ ഒരു 10 തവണയെങ്കിലും ഇതിനകം തന്നെ രാധയുടെയോ ആ മരിച്ചുപോയ യുവാവിൻ്റെയോ ഒക്കെ വീടുകളിൽ കയറി ഇറങ്ങിയേനെ. rahulgandhi എന്ത് ചെയ്തു? കർണാടകയിൽ നിന്ന് സഹായം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തടിയൂരാൻ നോക്കി മുമ്പൊരിക്കൽ ഒരു ആന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ. ഇപ്പോൾ priyankagandhi അതും മിണ്ടുന്നില്ല. സ്വാഭാവികമല്ലേ, പ്രിയങ്കാഗാന്ധിക്കെതിരെ കോൺഗ്രസ്സുകാരായാൽ പോലും മിണ്ടിപ്പോവില്ലേ? എന്താണ് പ്രിയങ്കാജി ഈ കാണിക്കുന്നതെന്ന്? തീർച്ചയായും പ്രിയങ്കാഗാന്ധിക്കെതിരെ വയനാട് ജനരോഷം ഇരമ്പുക തന്നെയാണ്. kcvenugopal എത്ര വെള്ള പൂശിയിട്ടും കാര്യമില്ല. ഇവിടെ ksudhakaran വെള്ള പൂശിയിട്ട് കാര്യമില്ല, vdsatheesan വെള്ള പൂശിയിട്ട് കാര്യമില്ല. അവിടെ 100,000 പ്രശ്നങ്ങളുണ്ട്, സംഘടനാ പ്രശ്നങ്ങളുണ്ട്. സംഘടനയുടെ പ്രത്യേക ചുമതലകളൊന്നും പ്രിയങ്ക ഗാന്ധിക്കില്ലെന്ന് മനസ്സിലാക്കേണ്ട സാമാന്യ ബുദ്ധി കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കുമുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ട്. ഇവിടെ എന്താണ് ഈ വീട്ടുകാരെ ഒന്ന് ഫോൺ ചെയ്യാനുള്ള സാമാന്യ മര്യാദയെങ്കിലും പ്രിയങ്കാഗാന്ധിയോ പ്രിയങ്കാഗാന്ധിയുടെ ഓഫീസോ കാണിച്ചോ എന്ന് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയില്ല. ഈ മരിച്ചുപോയ രാധ എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മിന്നുമണിയുടെ അമ്മായിയാണ്. മിന്നുമണിയെ നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം കിട്ടിയ വയനാട് സ്വദേശിനിയാണ്. അവരുടെ അമ്മായിയാണ് ഈ മരിച്ചുപോയ രാധ എന്ന് പറയുന്ന സ്ത്രീ. അപ്പോൾ തീരെ ചെറിയ ബന്ധുത്വമൊന്നുമല്ല രാധ എന്ന സ്ത്രീക്കുള്ളത്. അവരുടെ ഭർത്താവിനൊപ്പം കാപ്പിത്തോട്ടത്തിൽ സ്വകാര്യ കാപ്പിത്തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയതാണ്. അല്ലാതെ വീട്ടാവശ്യത്തിനോ സ്വന്തം ആവശ്യത്തിനോ പോയതല്ല, തൊഴിലെടുക്കാൻ പോയതാണ്. തൊഴിലാളി സ്ത്രീയാണ്.
ഒരുപക്ഷെങ്കിൽ അവരുടെ വോട്ടും പ്രിയങ്ക ഗാന്ധിക്കായിരിക്കണം കിട്ടിയിട്ടുണ്ടാവുക. ഈ പറയുന്ന രാധയുടെ വോട്ടും വാങ്ങിയാണ് പ്രിയങ്ക ഗാന്ധി 5 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലേക്ക് ജയിച്ചു പോയത്. എന്നിട്ട് പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്തു? കഷ്ടം തന്നെ പ്രിയങ്ക ഗാന്ധി, ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ വയനാട് ജില്ലയോട് കാണിക്കുന്നത് ഒരു അവമതിപ്പാണ്. AK Saseendran പോയി, അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു, അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചു, ഇങ്ങനൊരു മന്ത്രി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തൊക്കെയായാലും വെടിവെക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു, ഇനി ആ കൊലകൊല്ലിക്കടുവയെ വെടിവെച്ച് കൊല്ലാതെ ഒരാക്കം പിന്നോട്ടില്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ദൗർഭാഗ്യവശാലോ ഭാഗ്യം കൊണ്ടോ ആ പുലി താനേ ചത്തു, ആ കടുവ താനേ ചത്തു. മേനകാ ഗാന്ധി പറഞ്ഞു, അതിനെ കൊന്നു കഴിഞ്ഞാൽ വിവരമറിയുമെന്ന് ഡൽഹിയിലിരുന്ന് വെല്ലുവിളിച്ചു കേരള സർക്കാരിനെ. ഇവിടെ നിന്ന് തണ്ടർ ബോട്ടും കൊല്ലാനുള്ള സാമഗ്രിയുമായിട്ട് പോകുന്നതിന് മുന്നേ ചത്ത നിലയിൽ കണ്ടെത്തി. അത് പോട്ടെ, അതെന്ത് വന്നാലും വേറെ വലിയൊരു വിവാദം ഒഴിഞ്ഞു കിട്ടി, ചത്തുപോയി ആ പുലി. അതുകൊണ്ട് അതവിടെ ആ അധ്യായം അവിടെ കഴിഞ്ഞു പോയെങ്കിലും ഇനിയും വന്യജീവി ശല്യം ഒഴിയുന്നില്ല. വനം വന്യജീവി ബില്ല് ഇപ്പോഴും ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ വിവാദങ്ങളും വിമർശനങ്ങളും തീർന്നിട്ടില്ല. പ്രതിപക്ഷം അതിനെതിരെ സമരം ചെയ്യുന്നുണ്ട്. AK Saseendran അവിടെ പോയപ്പോൾ AK ശശീന്ദ്രനെ വിമർശിച്ചില്ലേ? സംസ്ഥാന മന്ത്രിയല്ലേ? സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നത് പ്രതിപക്ഷമല്ലേ? ആ പ്രതിപക്ഷത്തിന്റെ ആളല്ലേ പ്രിയങ്ക ഗാന്ധി? എന്തുകൊണ്ട് പ്രിയങ്ക പോകുന്നില്ല? ചോദ്യം ചോദിക്കില്ലേ? പൊതുജനം ചോദിക്കില്ലേ? നാണക്കേടല്ലേ vdsatheesan? പ്രതിപക്ഷ നേതാവല്ലേ താങ്കളുടെ പോസ്റ്റ്? താങ്കൾക്ക് നാണക്കേടല്ലേ? പറഞ്ഞില്ലേ രാഹുൽ ഗാന്ധിയോട്? അല്ല, KC വേണുഗോപാലിനോടെങ്കിലും താങ്കൾ പറഞ്ഞോ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടൊന്ന് വിളിപ്പിക്കണമെന്നെങ്കിലും? kcvenugopal അവിടെ വലിയ സ്വാധീനമുള്ള വ്യക്തിയല്ലേ? സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ? അല്ല, kcvenugopal താങ്കളെങ്കിലും പറഞ്ഞോ ആ രാധ എന്ന് പറഞ്ഞ സ്ത്രീയുടെ വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണമെന്ന് പോലും? ഇതൊന്നും പറയാൻ നിങ്ങളുടെ ഒന്നും നാവ് പൊങ്ങില്ല. ഗാന്ധി കുടുംബം എന്ന് കേട്ടാൽ നിങ്ങൾ വാലും മടക്കി മാളത്തിൽ കയറ്റി വയ്ക്കും. അല്ലാതെ നിങ്ങൾക്ക് നാവും പൊങ്ങില്ല, വാലും പൊങ്ങില്ല. അതാണ് കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ്. ഗാന്ധി കുടുംബം എന്ന് കേട്ടാൽ നിങ്ങൾ നാവടക്കിയിരിക്കും. പ്രിയങ്ക വരാത്തത് വളരെ ദയനീയമായ തോൽവിയുടെ ഭാഗം. ഒരു ജനപ്രതിനിധി എങ്ങനെയൊക്കെ തോൽക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. നാണം കെട്ട ഏർപ്പാടെന്നല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല.